ഇഹ്റാമിന്റെ സുന്നത്ത് കൂടി ഞാൻ കുളിക്കുന്നു എന്ന് പറഞ്ഞ നിയ്യത്ത് വെച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ ആ കുളിക്ക് ഇഹ്റാമിന്റെ കുളി എന്ന് പറയും. അപ്പൊ കുളിച്ചത് കൊണ്ട് കാര്യമായില്ല, കുളിച്ചത് കൊണ്ട് മാത്രം ഇഹ്റാമാവില്ല. അതുപോലെ ഡ്രസ്സ് മാറ്റിയത് കൊണ്ടും ഇഹ്റാമാവില്ല. പിന്നെയോ നിയ്യത്ത് ചെയ്യണം. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നിശ്ചിത മീഖാത്തിൽ പോയി, അതായത് ഉംറക്ക് ഇഹ്റാം ചെയ്യേണ്ടത് ഹറമിന് പുറത്താണ്. ഇപ്പൊ ഇതൊക്കെ ഹറമാണ്. നമ്മളിപ്പോ അസീസിയ ഹറമാണ്. ഹറമിന്റെ പുറത്ത് പോയിട്ട് ഇഹ്റാം ചെയ്യണം. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ സ്ഥലങ്ങൾ നിർണയപ്പെടുത്തി തന്നിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
നിർണയപ്പെടുത്തി റസൂലുള്ള ചെയ്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചെയ്യാൻ കൽപ്പിച്ചതോ, റസൂലുള്ള ആയിഷ ബീവിയോട് ഇഹ്റാം ചെയ്യാൻ കൽപ്പിച്ച ഒരു സ്ഥലമാണ് തൻഈം, തൻഈം മസ്ജിദ് ആയിഷ എന്ന് പറയും. ഇഹ്റാം ചെയ്ത സ്ഥലമാണ് ജിറാന. ആ ജിറാനയിലേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. ജിറാന അവിടെ പള്ളിയുണ്ട്, വിശാലമായി കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ ഇഹ്റാം ചെയ്യണം, നിയ്യത്ത് ചെയ്യണം. ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കുളി കഴിഞ്ഞു, ഇനി ഒന്നുമില്ലെങ്കിൽ അവിടുന്ന് ഒതെടുക്കുക. പിന്നെ 2 റക്കായത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. ഇഹ്റാമിന്റെ 2 റക്കായത്ത് സുന്നത്ത് ഞാൻ നിസ്കരിക്കുന്നു, ഇഹ്റാമിന്റെ 2 റക്കായത്ത് സുന്നത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടു കൂടെ സുന്നത്ത് നിസ്കരിക്കുക. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ ശേഷമാണ് ഇഹ്റാം ചെയ്യുന്നത്. ഇഹ്റാം എന്ന് പറഞ്ഞാൽ നിയ്യത്ത് ചെയ്യുക. എന്താണ് നിയ്യത്ത്? ഞാൻ ഉംറയെ കരുതി അതുകൊണ്ട് ഞാൻ ഇഹ്റാം ചെയ്യുന്നു. നവൈത്തുൽ ഉംറത വഅഹറംതു ബിഹാ ലില്ലാഹി തആല, അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ ഉംറയെ കരുതി ഞാൻ ഇഹ്റാം ചെയ്തു. അത് ഞാൻ ചൊല്ലിത്തരും, നിങ്ങളങ്ങനെ ഏറ്റു ചൊല്ലിയതുകൊണ്ട് മാത്രം ഇഹ്റാമാവില്ല. ഞാൻ ചൊല്ലിത്തരുമ്പോൾ നിങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ട് അർത്ഥമറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് ആ രൂപത്തിൽ പറയുമ്പോഴാണ് ഇഹ്റാമായി തീരുന്നത്. അവിടെ മുതലാണ് നമ്മൾ മുഹ്രിമാകുന്നത്. അപ്പൊ ഈ തൊപ്പിയൊക്കെ എടുത്ത് മാറ്റി വെക്കേണ്ടി വരും. ഇഹ്റാമിൽ ഹറാമായ കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഒഴിവാക്കേണ്ടി വരും. അതാണ് ഇഹ്റാം. മനസ്സിലായില്ല? അതുവരെ തൊപ്പി വെക്കണോണ്ട് കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ ഇഹ്റാമിലല്ലല്ലോ, അതുകൊണ്ടാണ്. മനസ്സിലായല്ലോ? ആ,
നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്ത് നമ്മൾ ഇഹ്റാമിന്റെ നിയ്യത്തോടു കൂടി നമുക്ക് പോയിക്കൂടെ?
അതുകൊണ്ടാണ് പറഞ്ഞത് ഹറമിന് പുറത്തേക്ക് പോകണം.
അല്ല, അങ്ങനെയല്ല ചോദിച്ചത്. നമ്മളിപ്പോ ഇവിടുന്ന് ചെയ്താലും നമ്മൾ മീഖാത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇഹ്റാമിലാവില്ല.
ഇല്ല, നിയ്യത്ത് ചെയ്യേണ്ടത് ഇഹ്റാം ചെയ്യേണ്ട സ്ഥലം ഹറമിന് പുറത്താണ്.
അപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് നമ്മുടെ എയർപോർട്ടിൽ നിന്ന് ചെയ്യാൻ അവിടെ ഹറാമല്ലാത്തത് കൊണ്ടാണ് അല്ലേ?
അതെ അതെ അതെ. ഹില്ല് എന്ന് പറയും. ഹില്ല് എന്ന് പറഞ്ഞാൽ ഹറം എന്നതിന്റെ ഓപ്പോസിറ്റ് ആണ് ഹില്ല്. ഹില്ലിൽ പോയി ഇഹ്റാം ചെയ്യണം. അതിനിപ്പോ ജിറാനേക്ക് പോകണമെന്നൊന്നുമില്ല. റസൂലുള്ള ഇഹ്റാം ചെയ്ത സ്ഥലമാണ് ജിറാന.
ഹറമിന്റെ പുറത്ത് എവിടെ വെച്ചും
അസീസിയന്റെ കുറെ അപ്പുറത്ത് പോയാൽ അത് ഹറമിന് പുറത്താണ്.
ആയിഷ പള്ളി ശരിക്കിന് ഹറമിലല്ലേ?
ആയിഷ പള്ളി പോയാലും മതി.
ഹറമിലല്ലേ ശരിക്കും?
അല്ലല്ലല്ല, ആയിഷ പള്ളിയുടെ മിഹ്റാബിന്റെ ഭാഗം ഇങ്ങനെ ഹറമിന്റെ പുറത്തുള്ള ബോർഡർ, ഹറമിന്റെ ബോർഡർ ഇങ്ങനെ കാണാം.
അല്ല, അപ്പുറത്തന്നെയാണ് അല്ലേ?
ഹദിയ ചെയ്യാം. അപ്പൊ രണ്ടാളെ തൊട്ടോ അല്ലെങ്കിൽ കുറേ ആളെ മരിച്ചു പോയവരുണ്ട്, അവരോട് ഞാൻ ഇതിന്റെ പ്രതിഫലം അവരിലേക്ക് ഹദിയ ചെയ്യുന്നു. നമ്മൾ അവസാനം മറവയിൽ വെച്ച് ദ്വാരക്കുമ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തലുണ്ട്. നിങ്ങൾ അവസാനം വരെ നമ്മളെ കൂടെ ഫോളോ അപ്പ് ചെയ്താൽ ഇൻഷാ അല്ലാ ഉണ്ടാവും.
മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ട് ഒരു ഉംറ മാത്രമേ ചെയ്യാൻ പറ്റൂ?
ഒരാളെ തൊട്ട് ഒരു ഉംറ ചെയ്തിട്ടുണ്ട്, ഒന്നുകിൽ അയാളെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അയാളെ തൊട്ട് വേറെ ആരെങ്കിലും ജീവിതകാലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ചെയ്യാൻ. എന്റെ ജ്യേഷ്ഠൻ ചെയ്തിട്ടുണ്ട് എന്റെ ഉപ്പാന്റെ ഉംറ, എന്നാ എനിക്ക് ചെയ്യാൻ പാടില്ല, കഴിഞ്ഞു.
ഒരു പ്രാവശ്യം ചെയ്താൽ മതി.
ആ, ഒരു പ്രാവശ്യം.
ഫർളായിട്ടുണ്ട്.
ആ, ഫർള് വീടി.
പിന്നെ സുന്നത്തായിട്ട്?
സുന്നത്തായിട്ട് നമ്മൾ വേറെ ആളെ തൊട്ടില്ല.
നമുക്ക് ഹദിയ മാത്രം.
മനസ്സിലായല്ലോ? പിന്നെ മാത്രം. ഹദിയ മാത്രം.
അത് നല്ലൊരു ഡൗട്ടാണ് എല്ലാവർക്കും.